ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam എൺപത് slokam ഒൻപത് പത്ത് പതിനൊന്ന്. Akroora ഏഷ ഭഗവൻ ഭവദിച്ഛയൈവ സത്രാജിത കുചരിതസ്യ യുയോജ ഹിംസാം. അക്രൂരതോ മണിമനാഹൃതവാൻ പുനസ്ത്വം തസ്യൈവ ഭൂതിമുപധാതുമിതി ബ്രുവന്തി. ഭക്തസ്ത്വയി സ്ഥിരതരഃ സ ഹി ഗാന്ധിനേയഃ തസ്യൈവ കാപഥമതിഃ കഥമീശ ജാതാ. ജ്ഞാനവാൻ പ്രശമവാനഹമിത്യുദീർണം ഗർവം ധ്രുവം ശമയിതും ഭവതാ കൃതൈവ. യാതം ഭയേന കൃതവർമ്മയുതം പുനസ്തം ആഹൂയ തദ്വിനിഹിതം ച മണിം പ്രകാശ്യ തത്രൈവ സുവ്രതധരേ വിനിധായ തുഷ്യൻ ഭാമാകുചാന്തശയന പവനേശപായാഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. Akroora ഏഷ ഭഗവൻ ഭവത് ഇച്ഛയാ ഏവ സത്രാജിതഃ കുചരിതസ്യ യുയോജ ഹിംസാം. അക്രൂരതഃ മണിം അനാഹൃതവാൻ പുനഃ ത്വം പുനസ്ത്വം തസ്യ ഏവ ഭൂതിം ഉപധാതും ഇതി ബ്രുവന്തി. ഭക്തഃ ത്വയി ഭക്തസ്ത്വയി സ്ഥിരതരഃ സഹ ഹി ഗാന്ധിനേയഃ തസ്യ ഏവ കാപഥ മതിഃ കഥം ഈശ ജാതാ വിജ്ഞാനവാൻ പ്രശമവാൻ അഹം ഇതി ഉദീർണം ഗർവം ധ്രുവം ശമയിതും ഭവതാ കൃത ഏവ. യാതം ഭയേന കൃതവർമ്മയുതം പുനഃ തം ആഹൂയ തത് വിനിഹിതം ച മണിം പ്രകാശ്യ തത്ര ഏവ സുവ്രതധരേ വിനിധായ തുഷ്യൻ ഭാമാ കുചാന്ത ശയനഃ പവനേശ പായാഹ. പദങ്ങൾ. ഹരേ കൃഷ്ണ. இந்த ഭഗവാൻ കൃഷ്ണൻ നേരെ പോയി இந்த ശതധന്വാവ് ശതധന്വ കൃഷ്ണർ വറാൻ തെരിഞ്ഞ ഉടനെ ഓടിവിട്ട കുതിരയ്ക്ക് മേലേറി. കൃഷ്ണർ തന്നോട് രഥത്തിൽ ഓടി വറാൻ കുതിര ഓടി ഓടി കൊഞ്ചം ദൂരം കൊഞ്ചം ദൂരം പോയി കഴിഞ്ഞപ്പോൾ അത് അപ്പടിയെ അങ്ങ് വിഴുந்து അത് ചെത്തുപോയി വിഴുന്തു കൊടുത്തു. കാരണം അതാല ഇനി ഓടാൻ മുടിയാതെ അത്ര വേഗത്തിലേക്കും പായിച്ചെന്നിരുന്നത് അങ്ങ് വിഴുந்து ചെത്തുപോയി കൊടുത്തു. അതന്നെ ശതധന്വ അങ്ങ് വിഴുന്നതും ഭഗവാൻ സുദർശന ചക്രത്തെ ശതധന്വ മേലെ വിടറാൻ തലയറന്ന് കീഴെ വിഴുന്തയച്ച് ദേഹത്തിലെങ്കിയാവത് എന്താ സ്യമന്തകം ഇരിക്കാ പാത്താനെ കാണർത്തിക്കില്ലേ. അപ്പം ഇത് എങ്ക പോച്ച് തെരിയല്ലേ. അക്രൂര ഏഷ ഭഗവൻ ഭഗവൻ ഏഷഃ അക്രൂരഃ ഭവദിച്ഛയാ ഏവ കുചരിതസ്യ സത്രാജിതഃ ഹിംസാം യുയോജ. ഭഗവാനെ, അക്രൂരൻ ഒരു വേള ഭഗവാനോട് ഇച്ഛയനുസരിച്ചായിരിക്കുമോ ഇന്ത ദുഷ്കൃതത്തിൽ പെട്ടത് അപ്പടിന്ന് തോന്നറതാം ഭട്ടതിരിക്ക്. കാരണം സത്രാജിത്തുക്കും അതേമാതിരി ശതധന്വാക്കും സ്യമന്തകം കയ്യിലെ വേണമെന്നുള്ളത് ദുരാഗ്രഹമായിരുന്നത്. അത് മറ്റുള്ളവാൾക്ക് കൊടുക്കാൻ മാട്ടേ, എനക്ക് മാത്രം അധീനത്തിൽ വെച്ചിക്കണം എന്നുള്ളതായിരുന്നു അവളോട് ആഗ്രഹം. അവൾക്ക് രണ്ടുപേർക്കും ഇപ്പോൾ എന്നാച്ച് മരണം വന്നത്. ത്വം പുനഃ അക്രൂരതഃ മണിം അനാഹൃതവാൻ. അത് കഴിഞ്ഞ് എന്താ സത്രാജിത്ത് അങ്ങേന്ത ഓർഡർക്ക് പിന്നാടി അക്രൂരട്ട് அந்த സ്യമന്തകത്തെ കൊടുത്തിട്ടൊക്കെ പോയിരിക്കാൻ. കൃഷ്ണருக்கு തെരിയുമായിരിക്കണം, സർവ എല്ലാം തെരിഞ്ഞതല്ലോ ഭഗവാൻ. ആന തിരുമ്പി വാങ്ങലേ അക്രൂരട്ടെന്ത്. തസ്യ ഏവ ഭൂതിം ഉപദാതും ഇതി ബ്രുവന്തി. അക്രൂരർക്ക് ഐശ്വര്യം കൂട്ടർത്ത് കാക്കുമാനാന അതവരുടെ ഇരുന്ന് കെട്ടും അപ്പടിന്ന് നനച്ചാരോ എന്നോ. ഈശ സഹ ഗാന്ധിനേയ അന്ത അക്രൂരൻ ത്വയി സ്ഥിരതരഹ ഭക്തഃ ഹി, ഭഗവാനോട് പരമഭക്തനാക്കും, നേരത്തെ നമ്മൾ പാത്തതാക്കും. തസ്യ ഏവ കാപഥമതിഹി കഥം ജാത, എപ്പടി അന്ത അക്രൂരർക്ക് ഇന്ത മാതിരി ഒരു മാർഗത്തിൽ ഹിംസയോട് മാർഗത്തിൽ അപ്പടി പ്രവർത്തിக்கிறதுக்குള്ളാനൊരു ബുദ്ധി എപ്പടി ഉണ്ടാച്ച്. അഹം വിജ്ഞാനവാൻ പ്രശമവാൻ ഇതി ഉദീർണം. അന്ത ഒരു വേള അക്രൂരനോട് മനസ്സിലൊരു ചിന്ന അഹങ്കാരം ഇരുന്നിരിക്കുമോ?
എനക്കെല്ലാം തിരിஞ்சവനാക്കും, എനിക്ക് ജ്ഞാനമുണ്ട്, മനഃശാന്തി കടച്ചവനാക്കും അപ്പടിയെന്നുള്ളൊരു അഹങ്കാരമെല്ലാം കൊഞ്ചം അഹങ്കാരത്തോടൊരു ചിന്നൊരു അംശമാവതിരുന്നതോ ഗർവം ശമയിതും ഭവതാ കൃത ഏവ ധ്രുവം. അപ്പടിയുള്ള അന്ത അഹങ്കാരം ഇല്ലായ്ക്ക് ആക്കറத்துக்கு വേണ്ടിയായിരിക്കും ഭഗവാൻ ഇന്ന മാതിരി ഇവാളോട് കൂട്ടുകെട്ടിல കൊണ്ടുപോയി അക്രൂരെ ചേർത്തത് അപ്പടിയെന്ന് ചൊല്ലറാർ ഭട്ടതിരി. ഇപ്പം ഏത് ഭക്തനാனாലും അന്ത ഭക്തനക്ക് ചിന്നൊരു അഹങ്കാരം വന്നാൽ കൂടി ശുദ്ധം പണ്ണർത്തുക്കാൻ വേണ്ടി ഇന്ന മാതിരി ചില കഷ്ടങ്ങളെല്ലാം കൊടുക്കും. അപ്പം നമ്മൾ നനപ്പും ഞാൻ ഭഗവാനെ ഉങ്ങളെ മാത്രം തന്നെ നനയ്ക്കറേൻ, തപ്പൊന്നും ചെയ്യறതില്ലേ, എനിക്ക് എന്നത്തേക്ക് ഇപ്പടി ഒരു കഷ്ടം എന്നെല്ലാം തോന്നും. അപ്പോൾ അത് നമ്മൾ കൊഞ്ചം കൂടി പ്യൂരിഫൈ പണ്ണാത്തത് നല്ല സ്വർണ്ണത്തന്നെ പണ്ണുക, നന്നാ ചൂടാക്കുക, ചൂടാക്കിയിട്ട് നേരെ വെള്ളത്തിൽ പോടുക, അത് കഴിഞ്ഞിട്ട് പരത്തുക, ഒന്നുകൂടി ചൂടാക്കുക, എന്നിട്ട് പരത്തുക, അട്ടിച്ച് പരത്തുക. അപ്പം അന്ന മാതിരിയെല്ലാം ചെയ്യരുത്. അതോട് പ്യൂരിറ്റി ജാസ്തിയാகிறது. അതേമാതിരി அந்த ഭക്തനോട് ഭക്തിയെ ടെസ്റ്റ് പണ്ണறதுக்கு വേണ്ടി ഭഗവാൻ இப்படி ഓരോന്ന് ചെയ്യറ. ഭയേന കൃതവർമ്മയുധം യാതം തം പുനഃ ആഹൂയ. അപ്പോൾ കൃതവർമാവോടുകൂടെ ഓടിപ്പോന அந்த അക്രൂരൻ പിന്നെ വരവേ ഇല്ലേ. ശതധന്വാ ഭഗവാൻ കൊന്നുവിട്ടാൽ കൃതവർമാവും അക്രൂരൻ രണ്ടുപേരും ഓടിപ്പോയിട്ട. ഇവ എന്നെ ചെയ്താന്നാ കാശിയിലെ പോയിരുന്ന കാശിയിലെ പോയിരുന്ന ഇത വെച്ചെന്ന് സ്യമന്തകത്തെ വെച്ച് പൂജ പண்ற നിറയെ സ്വർണമുണ്ടാറുത്. അങ്ങ് വരപ്പെട്ട സന്യാസി ശ്രേഷ്ഠന്മാരെല്ലാം ഒക്കാത്തി വെച്ച് പൂജ പண்ற എല്ലാവർക്കും ഓരോ സ്വർണ്ണ നാണയമൊക്കെ ദക്ഷിണയായിട്ട് കൊടുക്കറ. ഇപ്പടി കാശിയിലേന്ന് വന്നവാല്ലാം ചൊല്ലറാളം അങ്ങൊരു സാധു സന്യാസി പുതിശ വന്നിരിക്കാർ, അവരെല്ലാവർക്കും സ്വർണം കൊടുക്കാറ്. അപ്പേ ഭഗവാനക്ക് തെരിഞ്ചയച്ചത് ഇവരാക്കും അക്രൂരാക്കും അപ്പടിന്ന് തെരിഞ്ചയച്ച്. കൊഞ്ചനാ കഴിഞ്ഞ് ശരി നല്ലത് തന്നെ പണ്ണറാർ അപ്പടിന്ന് കൃഷ്ണരും പേശാക്കി വരാർ. കൊഞ്ചനാ കഴിഞ്ഞ് അവരെ തിരുപ്പി ആഹൂയ പുനഃ ആഹൂയ തിരുപ്പി കൂപ്പിട്ട് വരുത്തറാർ. എന്നിട്ട് തന്വിഹി തന്വിഹിതം മണിം പ്രകാശ്യച്ച அந்த ശതധന്വ കൊടുത്തിരുന്ന സ്യമന്തകത്തെ ഇങ്ങ പ്ര എല്ലാവരുടെയും കാട്ട് அப்படின்னு சொல்ற. കിന്തു മാം അഗ്രജഃ സമ്യങ് ന പ്രത്യേതി മണിം പ്രതി ദർശയസ്വ മഹാഭാഗ ബന്ധൂനാം ശാന്തിമാവഹ. സ്യമന്തകരത്നത്തെക്കുറിച്ച് മാം അഗ്രജഃ എന്നോട് അണ്ണ ബലരാമനുക്ക് കൂടി ഒരു വിശ്വാസക്കുറവിരുന്ന്, നാനാക്കും എടുത്തേന്നുള്ള വിശ്വാസക്കുറവിരുന്ന്, എന്നാൽ അതെല്ലാവരുടെയും കാട്ടിവിടൂ അക്രൂര അപ്പടിന്ന് ചൊല്ലറാർ കൃഷ്ണർ. സുവ്രതധരേ തത്ര ഏവ മണിം വിനിധായ തുഷ്യൻ.
വ്രതനിഷ്ഠയുള്ള அந்த Akroora அந்த രത്നത്തെ സന്തോഷത്തോടെ அந்த സത്യഭാമയ്ക്ക് കൊടുக்கிறார். ഭഗവാൻ சொல்றார், எங்களுக்கு വേണ്ട, രാജാട്ട കൊടുത്താൽ പോരും அப்படின்னு சொல்லி ശൂരസേനന്റെ ഏൽപ്പിக்கிறார். ഭാമാചുക കുജാന്തശയന പവനേശപായ, അപ്പടി സത്യഭാമയോടുകൂടി വിശ്രമസുഖം അനുഭവിക്കപ്പെട്ട ഹേ ഗുരുവായൂരപ്പ, എന്നെ രക്ഷിക്കണമേ എന്ന പ്രാർത്ഥനയോടെ എന്താ എൺപതാമത്തെ ദശകത്തെ മുടിച്ചു. ഹരേ കൃഷ്ണ.